பாடலாமே.
இஞ்சி ஈடு பழகா, மஞ்சச்சவ பழகா, கள்ளச்சீரி பழகா, மறக்க மனம் கூட.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നമ്മളങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് വാച്ച് ചെയ്യുക ഗൈസ്. അതിൻ്റെ മുമ്പേ നമ്മുടെ ഇത്രയേറെ ഈ വീഡിയോ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക ഗൈസ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് മറക്കുക. റോഡ് ടു 5K ആണ് ഗൈസ്. നമുക്കിനി കുറച്ച് സബ് കൂടെ മതി, നമുക്ക് 5K subscribe complete ആക്കാം ഗൈസ്. എന്താ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മളങ്ങനെ ഒരു പുതിയൊരു GUILD തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. B2K army എന്നാണ് ഗൈസ് ഗിൽഡിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്. ഈ GUILD പവർ ആക്കണം ഗൈസ്. നിങ്ങൾക്ക് ഗിൽഡിലോട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഗൈസ് എല്ലാവർക്കും വരാം ഗൈസ്. നമ്മൾ ലെവലൊന്നും നോക്കുന്നില്ല ഗൈസ്, എല്ലാവരെയും ആഡ് ചെയ്യാം ഗൈസ്. നമ്മുടെ ഗിൽഡിൽ എങ്ങനെ കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ GUILD ID comment ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് ഇട്ടാൽ മതി ഗൈസ്, നമ്മൾ ഗിൽഡിൽ ആഡ് ചെയ്യുന്നതാണ് ഗൈസ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ ഗിൽഡിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് എപ്പോഴും ഓൺലൈനിൽ കണ്ടിരിക്കണം ഗൈസ്. കളിക്കുന്ന പ്ലെയർ ആയിരിക്കണം, അല്ലാതെ ഓഫ്ലൈനിൽ കയറുന്ന പ്ലെയേഴ്സ് ആണെങ്കിൽ ആഡ് ചെയ്യില്ല ഗൈസ്, അവരെ കിക്ക് ചെയ്യുന്നതാണ്. എന്തായാലും നമുക്ക് GUILD ലെവൽ 6 ആക്കണം ഗൈസ്, അതുകൊണ്ടാണ് ലെവൽ 1 ആണിപ്പം തുടങ്ങിയതേ ഉള്ളൂ ഗൈസ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ GUILD പവർ ആയിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ ഇത്രയേറെ ഈ വീഡിയോ കണ്ട ആരെങ്കിലും കണ്ട വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക ഗൈസ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗൈസ് എന്നെ ഫ്രീ ഫയർ ഫ്രണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ UID ഞാൻ കമൻറ്റ് ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും കയറി റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്സെറ്റ് ചെയ്യുന്നതാണ് ഗൈസ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ ഗീവ് അവേയുടെ കാര്യമാണ്. ഗീവ് അവേ വിന്നറിനെ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ ഇനി ഒരു 20 സബ്സ്ക്രൈബും കൂടെ മതി നമുക്ക് 5K subscribe complete ആക്കാൻ. അന്നേരം നമ്മൾ അക്കൗണ്ട് കൊടുക്കുന്നതാണ്. നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഗൈസ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കയറി മാക്സിമം കയറി ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ വഴി കൊടുക്കുമ്പോൾ ആർക്കെങ്കിലും അക്കൗണ്ട് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഗൈസ്. ഏതെങ്കിലും അക്കൗണ്ട് ഇല്ലാത്തവർക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ആരെങ്കിലും അക്കൗണ്ട് ഉള്ളവരാണ് കിട്ടുന്നെങ്കിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് മാക്സിമം അക്കൗണ്ട് കൊടുക്കാൻ നോക്കുക. നിങ്ങൾ മാക്സിമം ആ 3 സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കിയിരിക്കണം ഗൈസ്, എന്നാലേ നമ്മൾ അക്കൗണ്ട് കൊടുക്കത്തുള്ളൂ. പിന്നെ ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.